ഈസി കുക്കിങ്ങിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു തക്കാളി ചോറിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അതിനുവേണ്ടി ഞാനിതാ ഇവിടെ ഒരു ചട്ടി ചൂടാക്കി അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ നല്ല പോലെ ചൂടായെന്ന് കഴിയുമ്പോൾ ഇതിലേക്ക് അര ടീസ്പൂൺ കടുകും അര ടീസ്പൂണോളം ഉഴുന്നുപരിപ്പും അര ടീസ്പൂൺ ജീരകവും ചേർത്ത് കൊടുക്കാം. ശേഷം ഇതിലേക്ക് ഒരു 2 അല്ലി വെളുത്തുള്ളി ചതച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2 തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു വലിയ സവോള നീളത്തിൽ കനം കുറഞ്ഞരിഞ്ഞത് കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. 2 പച്ചമുളക് നടുകെ കീറിയത് കൂടെ ചേർത്ത് കൊടുത്ത് ഇതിലേക്ക് ആവശ്യമായിട്ടൊരു 1/4 ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത് നമുക്കിത് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കണം. ഉള്ളിയൊക്കെ ഈ ഒരു രീതിയിൽ നന്നായിട്ട് വഴണ്ടി വന്ന് കഴിയുമ്പോൾ പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 2 വലിയ തക്കാളി കട്ട് ചെയ്തതാണ്. തക്കാളി ചേർത്ത് ഒന്നങ്ങ് വഴറ്റിയെടുത്ത ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് വെന്ത് സോഫ്റ്റായി വരാൻ വേണ്ടിയിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചൊന്ന് മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരു 4-5 മിനിറ്റ് കഴിയുമ്പം തക്കാളി ഇതുപോലെ നന്നായിട്ട് വെന്ത് ഉടഞ്ഞു വരും. തവി വെച്ച് ഒന്നുകൂടെ ഒന്ന് ഉടച്ചെടുത്ത ശേഷം പിന്നെ ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി, പിന്നെ ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി എന്നിവ ചേർത്ത് പൊടികളുടെ ആ ഒരു റോ സ്മെല്ലൊക്കെ ഒന്ന് പോയി വരുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്ത ശേഷം പിന്നെ ഇതിലേക്ക് നമുക്ക് വേവിച്ച് മാറ്റി വെച്ചിരുന്ന റൈസ് ചേർത്ത് കൊടുക്കാം. ഏത് റൈസ് വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ റേഷൻ അരി കൊണ്ട് വെച്ചിട്ടുള്ള ചോറാണ് എടുത്തിട്ടുള്ളത്. റൈസ് ചേർത്ത് കൊടുത്ത ശേഷം പിന്നെ ഇതിലേക്ക് ഒരു കൈപ്പിടിയോളം മല്ലിയില അരിഞ്ഞത് കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കറി വയ്ക്കാനൊന്നുമില്ലാത്ത ദിവസങ്ങളിലോ കുട്ടികൾക്ക് ടിഫിൻ ബോക്സിൽ കൊടുത്തുവിടാനൊക്കെ ആയിട്ട് തക്കാളി നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റായിട്ടുള്ളൊരു ചോറാണ് കേട്ടോ ഇത്. തൈരോ പപ്പടോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മതി കേട്ടോ. നമുക്ക് വയറ് നിറയെ ചോറ് കഴിക്കാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ട് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഈ തക്കാളി ചോറ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം.